ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലല്ല കേട്ടോ, ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് എൻ്റെ മോളുടെ വീട്ടിലാണ്. ഇന്നിപ്പോൾ കുറച്ച് ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയാലോ എന്ന് തോന്നി. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വ്ളോഗിൽ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ജീരകശാല അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
വെള്ളത്തിൽ ആ വെച്ചിട്ടുണ്ട്.
സമയം തന്നെ മക്കൾ ബിരിയാണിക്ക് വേണ്ട എല്ലാ മസാലകളും ഉള്ളിയും എല്ലാം കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചെമ്മീനൊക്കെ എടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചെമ്മീൻ. ഇതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയും ഗരം മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടെ തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇഷ ബേബി അതാ ഒപ്പം തന്നെ അവിടെ അവിടെ കുറുമ്പ് കാണിച്ച് നടക്കുന്നുണ്ട്.
ഞാൻ
ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് ഓളും കൂടെ വീഡിയോ എടുക്കട്ടെ പറഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ തന്നെ ഒരു ഗ്ലാസ് ചായയും കൂടെ വെച്ച് കുടിക്കുന്നുണ്ട്. ഇനി ചെമ്മീൻ വറുക്കാനുള്ള എണ്ണയൊക്കെ ചൂടാക്കി നമുക്ക് ഓരോന്നും പൊരിച്ചെടുക്കാം.
മോളിവിടെ എല്ലാ ചെമ്മീനൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ചായ വെച്ച് കുടിക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ആദ്യം തന്നെ ഒരു പാത്രം കത്തിച്ച് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ചെമ്മീനും കൂടെ കരിയാതെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്.
നമ്മുടെ നെയ്യും ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ രണ്ട് മൂന്ന് കഷ്ണം പട്ടയും ഒരു നാല് ഏലക്കയും രണ്ട് മൂന്ന് കരാമ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒപ്പം തന്നെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ക്യാരറ്റും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുന്നതാണ്. ഇനി റൈസിന് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഒപ്പം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെമ്മീനൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ സിങ്കിൽ പാത്രങ്ങളൊക്കെ നിറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അതും കൂടെ ഞാൻ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കിലെ മാങ്ങ മരത്തിലുള്ള കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ഇനി ഇവിടെയൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ ഇടയിലൂടെ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് മോൻ പള്ളിയിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂട്ടുകാരെ.
അപ്പോൾ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ തിളയ്ക്കുന്നുണ്ട്.
കഴുകി വെച്ചിരിക്കുന്ന
അതിലേക്ക് അരിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിനിടയിൽ കൂടെ യേശു ബേബിക്ക് ടി വി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതേ നമ്മുടെ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ മാറ്റി വെച്ചിട്ട് റൈസിന് ആവശ്യമുള്ള ഒരു ഗ്രേവിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ടി വി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഇഷ ബേബി പിന്നെ ഒതുങ്ങിയിരുന്ന് കണ്ടോളും കേട്ടോ. ഇനി ഗ്രേവി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കടായി കത്തിച്ച് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള കുക്കിംഗ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് വഴണ്ടി വരുന്ന സമയം കൊണ്ട് ഒരു മിക്സി ജാറിലേക്ക് രണ്ട് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്ത് ക്രഷ് ചെയ്യുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ സലാഡ് ഉണ്ടാക്കുകയാണ്. അതിനായി സവാള അരിഞ്ഞതും ആവശ്യത്തിന് പച്ചമുളകും തൈരും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും കൂടെ
ചേർത്ത് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഒപ്പം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രേവിയിലേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അല്പം തൈര് നാരങ്ങയുടെ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല,
അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി.
ഇവയെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം, പച്ചമണം മാറുന്നത് വരെ. ഒപ്പം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ സലാഡിന് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാനിപ്പോൾ ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ സലാഡിൻ്റെ പണി കഴിഞ്ഞു. ഇനി പപ്പടം പൊരിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ പപ്പടമൊക്കെ പൊരിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി ബിരിയാണി ദമ്മിടാനുള്ള സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഒന്ന് വറുത്ത് കോരി എടുക്കുകയാണ്. അങ്ങനെ ദേ നമ്മുടെ ദമ്മിടാനുള്ള സാധനങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ദമ്മിട്ട് തുടങ്ങാം. ആദ്യം തന്നെ പകുതി ചോറ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു ലെയർ ചോറിലേക്ക് കുറച്ച് യെല്ലോ ഫുഡ് കളറും അല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് അല്പം ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിയിലയും പുതിനയും
കുറച്ച് ചെമ്മീൻ്റെ ഗ്രേവി എല്ലാ ഭാഗത്തും ആകുന്നത് പോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ചോറും കൂടെ ഇട്ട് കൊടുത്ത് ഇതേ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
അപ്പോൾ റൈസൊക്കെ ദമ്മിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കി കത്തിച്ച് വയ്ക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചെമ്മീൻ ബിരിയാണി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ അപ്പുവിനും ഇഷബേബിക്കും കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. ഇഷബേബി ഒറ്റയ്ക്ക് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തതാണ്. അപ്പോഴേക്കും ഇഷബേബിക്ക് വെള്ളം കൊടുക്കാൻ മറന്നു, അതും കൂടെ കൊടുക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ എല്ലാം ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. ഇനി കിച്ചണൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. അങ്ങനെ കിച്ചൺ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈശയോടൊപ്പം കുറച്ച് നേരം ടി വി കാണുകയാണ്. ഇനി വൈകുന്നേരത്തെ ചായ വെക്കൽ പരിപാടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയി നാളെ കാണാം.